നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പുറംകടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്കു കപ്പൽ MSC Elsa 3-ൽ നിന്ന് വോയേജ് ഡേറ്റ റെക്കോർഡർ വീണ്ടെടുക്കാനുള്ള ശ്രമം പ്രതിസന്ധിയിൽ. VDR കിട്ടേണ്ടത് അപകട കാരണം കണ്ടെത്താൻ നിർണായകമാണ്. അട്ടിമറി അടക്കമുള്ള സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. VDR കണ്ടെത്താൻ കൂറ്റൻ തിരമാലകളും പ്രതികൂല കാലാവസ്ഥയും തടസ്സമാകുന്നുവെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ VDR കപ്പലിൽ നിന്ന് കണ്ടെത്താനായിരുന്നു ലക്ഷ്യം. തിങ്കൾ മുതലേ ഇനി പരിശോധന ആരംഭിക്കുകയുള്ളൂ. VDR-ൽ നിന്ന് കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ്. കപ്പലിന്റെ വേഗം, ദിശ, ക്രൂ അംഗങ്ങളുടെ സംസാരം, മറ്റ് കപ്പലുകളുമായുള്ള ആശയവിനിമയം തുടങ്ങിയവ ഇതിലുണ്ടാകും. ഇന്ധനം നീക്കുന്ന പ്രവൃത്തി മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടുകൂടി ബുധനാഴ്ച ആരംഭിച്ചിരുന്നു. കപ്പൽ ടാങ്കിൽ 450 ടണ്ണോളം ഇന്ധനമുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ടാങ്കിൽ ചോർച്ച വരാതെ ദ്വാരമിടുന്ന പ്രത്യേക ഉപകരണം സ്ഥാപിച്ചാണ് എണ്ണ നീക്കം ചെയ്യുക. അനുബന്ധ ഉപകരണങ്ങൾ ഘടിപ്പിച്ച ഇന്ധനം മുകളിലേക്ക് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് മാറ്റും. എണ്ണ നീക്കാനുള്ള പ്രാരംഭ നടപടി 10-ന് പൂർത്തിയാകും. 13-ന് ഇന്ധനം നീക്കൽ പൂർണ്ണതോതിൽ ആരംഭിച്ച് ജൂലൈ 3-ന് പൂർത്തിയാകും. തുടർന്ന് കപ്പലിലെ കണ്ടെയ്നറുകൾ ഉയർത്തും. പിന്നീടാണ് കപ്പൽ ഉയർത്തുക. അമേരിക്കൻ കമ്പനിയായ T&T സാൽവേജിന്റെ 4 ഈ ടങ്കുകളാണ് സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. സർവേയും എണ്ണ നീക്കവും നടത്തുന്നത് ഈ T&T സാൽവേജിന്റെ 4 ഡങ്കുകളാണ്. നാവികസേനയും തീരസംരക്ഷണ സേനയും മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. MSC Elsa A3 ഉയർത്തുന്നതിൽ ആശങ്ക തുടരുന്നുവെന്നും വിലയിരുത്തലുണ്ട്. ഈ മാസം 3-ന് നടപടികൾ ആരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആ വാക്ക് പാഴായി. കഴിഞ്ഞ മാസം 24-ന് കൊച്ചിയിൽ നിന്ന് 33 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ കപ്പലിൽ 600-ലധികം കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം അറബിക്കടലിൽ മുങ്ങി. ഇവയ്ക്കുള്ളിലെ പ്ലാസ്റ്റിക് ഗ്രാനുകളും മറ്റ് വസ്തുക്കളും കേരള തീരത്ത് അടിയുകയും ചെയ്തിട്ടുണ്ട്. നിരവധി കണ്ടെയ്നറുകൾ ഇപ്പോഴും കണ്ടുകിട്ടാത്തതിനാലും എണ്ണ മലിനീകരണവും പ്ലാസ്റ്റിക് പെല്ലറ്റുകളുടെയും വ്യാപകമായ വ്യാപനവും സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നു. പുറത്തുവിട്ട കണക്ക് പ്രകാരം 13 കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേർന്നാൽ പെട്ടെന്ന് തീപിടിക്കുന്ന അസലൈൻ വാതകമാകുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. 46 കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയുമാണ്. 87 കണ്ടെയ്നറുകളിൽ തടി, 60 കണ്ടെയ്നറുകളിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളുമാണ് ഉള്ളത്. 39 എണ്ണത്തിൽ തുണി നിർമ്മാണത്തിനുള്ള പഞ്ഞിയെന്നും സർക്കാർ പറയുന്നുണ്ട്. ഇതെല്ലാം പലതും ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ കടലിൽ മുങ്ങിയ കണ്ടെയ്നറിൽ കപ്പലിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രശ്നങ്ങൾ ഒരുക്കി നിരവധി സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത് ആശങ്ക കുഴപ്പവും ആശങ്കയും ഒക്കെ തന്നെ തുടരുകയുമാണ്. കപ്പലിൽ ഉണ്ടായിരുന്ന രാസപദാർത്ഥങ്ങൾ കടലിൽ വ്യാപിച്ചാൽ ഗുരുതര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാനും സാധ്യത ഏറെയാണ്. ഇതും മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്.
വിഴിഞ്ഞത്തേക്ക് വീണ്ടും കെമിക്കൽ അടങ്ങിയ ബാരലുകൾ ഒഴുകിയെത്തുന്നത് ഇതിനിടയിലുമാണ്. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള ബാരലുകൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 11 എണ്ണം ആണ് തീരത്തേക്ക് അടിഞ്ഞത്. ഇന്നലെ കോവളം ഭാഗത്ത് 2 എണ്ണവും ആഴിമല ഭാഗത്ത് ഒരെണ്ണവും വിഴിഞ്ഞത്ത് 5 എണ്ണവും ലഭിച്ചു. ഇന്നലെ വൈകിട്ട് വരെ 19 ബാരലുകളാണ് ലഭിച്ചത്. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന കമ്പനി നേതൃത്വത്തിൽ ഇവ ശേഖരിച്ച് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ചിരിക്കുകയുമാണ്. കടലിൽ ഒഴുകി നടക്കുന്ന കെമിക്കലുകൾ അടങ്ങിയ ഭാരം കൂടിയ ബാരലുകൾ മത്സ്യബന്ധനത്തെ ബാധിക്കുന്നതായി പരാതിയും ഉയരുന്നുണ്ട്. മീൻ പിടിക്കാനായി വല വിരിച്ച ശേഷം തിരികെ വലിച്ചു കയറ്റുമ്പോഴാണ് ബാരലുകൾ കാണുന്നത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. വലകൾ പൊട്ടി നാശനഷ്ടമുണ്ടാകുന്നു എന്നും 2 തൊഴിലാളികൾ കോസ്റ്റൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പുറമെ കാണാൻ പറ്റാത്തതിനാലും രാത്രി മത്സ്യബന്ധനത്തിന് പോകുന്നതിനാലും എഞ്ചിനുകളോ വള്ളങ്ങളോ തട്ടി ഇവ പൊട്ടുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ആഴിമല ഭാഗത്ത് ഒരെണ്ണം ഒഴുകി നടക്കുന്നതായി കണ്ടത്. വ്യാഴാഴ്ച രാത്രിയാണ് മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിൽ നിന്ന് വീണ കെമിക്കലുകൾ അടങ്ങിയ 11 ബാരലുകൾ മത്സ്യത്തൊഴിലാളികൾ VIZHINJAM മത്സ്യബന്ധന തീരത്ത് എത്തിച്ചത്. പാമോകൾ PDA 1300 എന്നും മലേഷ്യ നിർമ്മിതമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 210 കിലോഗ്രാം ഓരോ ബാരലിനായി വെയിറ്റ് വരുന്നുണ്ട്. വിഴിഞ്ഞത്തെ 2 വള്ളങ്ങളിലായി പോയ മത്സ്യത്തൊഴിലാളികൾക്കാണ് ലഭിച്ചത്. നീല നിറത്തിലുള്ള പ്ലാസ്റ്റിക് ബാരലുകളാണ് ഇവ. സോപ്പ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മറ്റ് ക്ലിനിക് വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുന്ന ലിക്വിഡ് ആണെന്ന് പോലീസ് പറയുന്നു. തീരത്ത് നിന്ന് 12 കിലോമീറ്റർ ഉള്ളിലാണ് ബാരലുകൾ കണ്ടെത്തിയത്. മത്സ്യബന്ധനത്തിന് പോയ വള്ളത്തിലും എഞ്ചിനിലും തട്ടിയതോടുകൂടിയാണ് പിന്നാലെ വരുന്ന വള്ളങ്ങൾക്കും അപകടം ഉണ്ടാകാൻ സാധ്യത കണ്ട് മത്സ്യത്തൊഴിലാളികളാണ് ഇവ കരയിലേക്ക് എത്തിച്ചതെന്ന് അധികൃതരെ വിവരമറിയിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.